മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദില, നൂറ, അതേപോലെ തന്നെ ജിസേൽ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദില നൂറേനെ വിളിക്കുന്നുണ്ട്, നീ പോയി കിച്ചൺ ടീമിലുള്ളവരോട് പറ, ഫുഡ് നമുക്കുള്ളത് മാറ്റി വെക്കാൻ, കറിയും എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞേക്ക്, നമുക്ക് പിന്നീട് കഴിക്കാം, നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് പറയുന്നുണ്ട്. നീ കിച്ചൺ ടീമിലല്ലേ എന്ന് നൂറേനോട് ചോദിക്കുന്നുണ്ട്. അവൻ നൂറ പോയി പറ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നൂറ പോയതിന് ശേഷം ആദിലേനോട് ജിസേൽ ചോദിക്കുകയാണ്, അനുമോളെ വിളിക്കുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, അനുമോളെ വിളിക്കാനോ, അനുമോളും ഞാനും പിരിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് ജിസേൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, അന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ഞാൻ അവളെ ഫയർ ചെയ്തില്ലേ, അതേ പിന്നെ അവൾ മിണ്ടാറില്ല എന്നാണ് ആദില പറയുന്നത്. അതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ചില സമയത്ത് കച്ചറിടും, നമ്മൾ പിന്നെ മിണ്ടും, അതാണ് റിയൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നതെന്ന് ജിസേൽ പറഞ്ഞു. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമുക്കിതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് സംസാരിക്കാൻ എനിക്കുണ്ട്, ഇപ്പോൾ നീ പോയി ഫുഡ് കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ജിസേൽ അവിടെ നിന്ന് പോകുന്നുണ്ട്.